ഇതിന്റെ പേര് കേട്ടാൽ ഫ്രൂട്ടിനുള്ളതാണെന്ന് വിചാരിക്കും അല്ലേ? ശരിയല്ലേ? എന്നാൽ ഫ്രൂട്ട് സ്പെഷ്യൽ എന്ന പേരെങ്കിലും ഫ്രൂട്ട്സിന് മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാവിധ കൃഷികൾക്കും നമുക്ക് ഉപയോഗിക്കാം. അത് വേറെ രീതിയാണ്. എന്തുകൊണ്ട് ഇത് ഉപയോഗിച്ചാൽ എന്താണ് ഗുണമെന്ന് വെച്ചാൽ ഇതിന്റെ ഫ്രൂട്ട് സെറ്റിങ്സ്, അതായത് ഫ്രൂട്ടിന്റെ ഷേപ്പ് കാണാനുള്ളത് അല്ലെ, ഇതൊക്കെ മെച്ചപ്പെട്ട രീതിയിലാക്കി തരാൻ ഇത് സഹായിക്കും. അതുകൊണ്ടാണ് ഫ്രൂട്ട് സ്പെഷ്യൽ എന്ന് കൊടുത്തേക്കുന്നത്. എന്നാൽ നമ്മൾ കൃഷി കർഷകരെ സംബന്ധിച്ച് നമ്മളിവിടെ കൃഷി ചെയ്യുന്ന എല്ലാ കൃഷി രീതിക്കും അനുയോജ്യമായ ഒരു പ്രോഡക്റ്റാണ് ഫ്രൂട്ട് സ്പെഷ്യൽ. എല്ലാത്തിനും ഉപയോഗിക്കാം. അപ്പൊ സോയിൽ ഹെൽത്തും ഫ്രൂട്ട് സ്പെഷ്യലും മാത്രം ഉപയോഗിച്ച് നമുക്ക് നെൽകൃഷി സഹിതം ചെയ്യാൻ പറ്റും. അതിന്റെ രീതി പറഞ്ഞുതരാം. നെക്സ്റ്റ് സ്ലൈഡ്. അര ഏക്കറിന് ഇരുന്നൂറ്റമ്പത് ഗ്രാമും ഒരു ഏക്കറിന് അഞ്ഞൂറ് ഗ്രാമുമാണ് സാധാരണ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഇവിടെ കാണിച്ചേക്കുന്ന മൊത്തം സാർ നെക്സ്റ്റ് സ്ലൈഡ് മൊത്തം എന്താ പറയുക കൃഷികൾ കാണിച്ചിട്ടുണ്ട്. ഇനി ഇനിയുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇത് നമുക്ക് രണ്ട് രീതിയിലാണ് പ്രയോഗിക്കുന്നത്. അവിടെ നമ്മൾ ഉപയോഗിക്കുന്നതിൽ ചെറിയൊരു മോഡിഫിക്കേഷൻ കൂടെ വരുത്തിയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഒന്ന്, നമ്മൾ ഉപയോഗിക്കുന്ന സീസണൽ ക്രോപ്സ്, ലൈക്ക് ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് നെൽകൃഷി അല്ലെ. നെൽകൃഷി, കേരളം നെൽകൃഷി ചെയ്യുന്ന സ്ഥലമാണ്. നെൽകർഷകനെ സംബന്ധിച്ച് ആദ്യം നമ്മൾ പറഞ്ഞു മുപ്പത് ദിവസത്തിനകം നമ്മൾ എന്ത് കൊടുക്കണം, സോയിൽ ഹെൽത്തോ അല്ലെങ്കിൽ ഹരിത സ്റ്റേജ് നമ്പർ വണ്ണോ കൊടുക്കുന്ന കാര്യം പറഞ്ഞു. ഒരു കർഷകൻ പറഞ്ഞു ഞാൻ നെല്ല് നട്ട് നാൽപ്പത് ദിവസമായി, എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ഇല്ല എന്ന് പറയേണ്ട കാര്യമില്ല. പക്ഷെ അവർക്ക് ഈ പറഞ്ഞ സോയിൽ ഹെൽത്ത് ഒന്നാമത്തെ സ്റ്റേജ് നമുക്ക് അപ്ലൈ ചെയ്തിട്ട് പിന്നെ കാര്യമായിട്ട് പ്രയോജനമില്ല അല്ലേ. അപ്പൊ പ്രയോജനം ഇല്ലാത്തത് അവരെ എക്സ്പെൻസ് ആക്കിയിട്ട് ഒരു ഗുണമില്ല. അപ്പൊ അതുകൊണ്ട് അവരെ കൊണ്ട് ഒരിക്കലും ആ ഒരു എക്സ്പെൻസ് കൊടുക്കരുത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്ത്, ഫ്രൂട്ട് സ്പെഷ്യൽ കൊടുക്കാം. മനസ്സിലാവുന്നല്ലോ? ഫ്രൂട്ട് സ്പെഷ്യൽ നെല്ലിനാണെങ്കിൽ സോയിൽ ഹെൽത്ത് ഒരു പ്രാവശ്യം എന്നാണ് പറഞ്ഞത്. ഒരു പ്രാവശ്യം കൊടുത്ത് പിന്നെ മൂന്ന് പ്രാവശ്യം എന്ത് ചെയ്യണം, ഫ്രൂട്ട് സ്പെഷ്യൽ കൊടുക്കണം. ഇത് കൊടുത്ത് ഏകദേശം ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഗ്യാപ്പിന് ശേഷമേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് കൊടുത്ത് അത് അത് നെല്ലിന്റെ നമുക്ക് വരുന്ന ഈൽഡിന് ഡിപ്പെൻഡ് ചെയ്ത് മൂന്ന് പ്രാവശ്യം നിങ്ങൾ ഫ്രൂട്ട് സ്പെഷ്യൽ സ്പ്രേ ചെയ്താൽ ഉറപ്പായിട്ട്, ഞാൻ ചെയ്ത മെത്തേഡ് ആദ്യം ഞാനിത് കൊടുത്തൊരു പതിനഞ്ച് ദിവസം, അതായത് നെല്ല് നട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് സോയിൽ ഹെൽത്ത് കൊടുത്തു. പിന്നെ എന്ത് ചെയ്ത് ഫ്രൂട്ട് സ്പെഷ്യൽ കൊടുത്ത് ഏകദേശം ഒരു മാസത്തോളമായപ്പോൾ അതിനുശേഷം പതിനഞ്ച് ദിവസം ഗ്യാപ്പിൽ ഇത് കൊടുത്ത് ഗാർഡൻ ഗോൾഡ് കൊടുത്തു. പിന്നീട് വീണ്ടും രണ്ട് പ്രാവശ്യം കൂടി ഫ്രൂട്ട് സ്പെഷ്യൽ കൊടുത്ത് വലിയ രീതിയിലുള്ള വിളവ് അന്ന് അമ്മയ്ക്ക് ലഭിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഇതിന് ഒരു പൈസയും തരണ്ട, പകരം നെല്ല്, അപ്പോൾ എത്ര നെല്ല് വേണമെങ്കിലും തരാൻ അമ്മ തയ്യാറായിരുന്നു. ആ പൈസ കൊടുത്തല്ല, ആ വെച്ചാൽ ആദ്യമേ അമ്മയ്ക്കൊരു സംശയം ഉള്ളത് കൊണ്ടാണ് എന്താ പറയാ വളം വളത്തിനേക്കാളൊക്കെ പൈസ ആവുമെന്ന് ചോദിച്ചു. അമ്മ ആകെ ഒരു പ്രശ്നം പറഞ്ഞു, ഇത് രണ്ടു മൂന്ന് പ്രാവശ്യം സ്പ്രേ ചെയ്യിക്കാനായിട്ട് ഒരാളിനെ നിർത്തണം, അത്ര പ്രശ്നമേ ഉള്ളൂ. അപ്പൊ എത്ര ഏക്കർ ഉണ്ടെങ്കിലും ഒരു ദിവസം കൊണ്ട് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ. ഇത് സ്പ്രേയിങ് ആണ്. സോയിൽ ഹെൽത്ത് മാത്രം മണ്ണിൽ കൊടുക്കുന്നു. ഇത് മൂന്ന് പ്രാവശ്യം നമ്മൾ സ്പ്രേ ചെയ്താൽ ഉറപ്പായിട്ട് നമുക്ക് നല്ല റിസൾട്ട് കൊയ്തെടുക്കാം. ഇനി നമ്മളുടെ മറ്റ് കൃഷി, ഉദാഹരണം വാഴ അല്ലെങ്കിൽ ആ, മാങ്ങ, സോറി എന്താണ് മാവ് അല്ലെ, മാവ് പ്ലാവ് ഇങ്ങനെയുള്ളതിൽ നമ്മൾ സ്ഥിരം അത് ഫലം തരുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സ്ഥിരം കൊടുക്കേണ്ട കാര്യമുണ്ടോ? അവിടെയും നമ്മൾ സോയിൽ ഹെൽത്ത് അത് ഉപയോഗിക്കേണ്ട സമയമുണ്ട്. മാവ് നമുക്ക് ഫലം തരുന്നതിന്റെ ഒരു നാല് അഞ്ച് മാസം മുമ്പാണ് നമ്മൾ എന്ത് കൊടുക്കേണ്ടത്? സോയിൽ ഹെൽത്ത് കൊടുക്കേണ്ടത്. ഉദാഹരണം പറഞ്ഞാൽ ഏകദേശം ഒക്ടോബർ സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ സോയിൽ ഹെൽത്ത് കൊടുക്കും. ഇപ്പോഴത്തെ മാവിനൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. ആ ഫുൾ മാ-, മാമ്പഴം തരുന്ന മാവുകളൊക്കെ ഉണ്ട്, പ്ലാവൊക്കെ അങ്ങനെയുണ്ട്. അക്കാര്യമല്ല, നമ്മൾ പണ്ടത്തെ രീതിയിലുള്ള പ്ലാവിനും മാവിനും ഒക്കെ ആണെങ്കിൽ നമ്മൾ ഒക്ടോബർ ആകുമ്പോൾ കൊടുക്കുന്നു, നവംബറിൽ ഫ്രൂട്ട് സ്പെഷ്യൽ കൊടുക്കുന്നു. അത് സ്പ്രേ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു ലിറ്ററിന് ഒരു എം എൽ മതി, സോറി ഒരു ഗ്രാം മതി. അപ്പൊ പക്ഷേ ഇന്ന് പലപ്പോഴും വലിയ മാവിനൊന്നും സ്പ്രേയിങ് പറ്റത്തില്ല അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യത്തെ രണ്ട് പ്രാവശ്യം നിങ്ങൾ പത്ത് ഗ്രാം വെച്ച് കൊടുക്കണം. മൂന്നും നാലും അഞ്ചാമത്തെ പ്രാവശ്യം എന്ന് വെച്ചാൽ അഞ്ചാമത്തെ തവണ ആകുമ്പോൾ നോക്കണം, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആകുമ്പോഴത്തേക്ക് ഏകദേശം മാങ്ങ പരുവം. ആ സമയത്ത് മാങ്ങ ജസ്റ്റ് പിടിക്കുന്ന സമയത്തും കൂടി കൊടുക്കുമ്പോൾ അഞ്ച് പ്രാവശ്യം നമ്മൾ കൊടുക്കും. ഉറപ്പായിട്ട് നമുക്ക് വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ നല്ല സ്-, ഏ, മാങ്ങ, മാങ്ങയ്ക്കുള്ള പ്രത്യേകത കേടാവാത്ത നല്ല ഷേപ്പിലുള്ള മാങ്ങ നമുക്ക് ലഭിക്കാൻ ഇത് നമുക്ക് ഉപയോഗിക്കാം. സ്പ്രേയിങ് സാധ്യമാണെങ്കിൽ ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ഈ പറഞ്ഞ രണ്ട് ഗ്രാം സോറി രണ്ട് പ്രാവശ്യം സ്പ്രേ ചെയ്യണം. പിന്നെ നമുക്ക് രണ്ട് ഗ്രാം വെച്ച് ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് പ്രാവശ്യം നമ്മൾ സ്പ്രേ ചെയ്യണം. സ്പ്രേയിങ് സാധ്യമല്ലെങ്കിൽ നമുക്കൊരു പത്ത് ഗ്രാം വെച്ച് ആദ്യത്തെ രണ്ട് പ്രാവശ്യവും ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ഗ്രാം വെച്ച് രണ്ടാമതുള്ള മൂന്ന് പ്രാവശ്യവും നിങ്ങൾ സ്പ്രേ ചെയ്താൽ മാങ്ങ അങ്ങനെ ചക്ക അങ്ങനെയുള്ള ഫലങ്ങൾക്ക് ഓക്കെ. ഇനി തെങ്ങിന് ഈ മെത്തേഡ് അല്ല കേട്ടോ, വ്യത്യാസമുണ്ട്. തെങ്ങിന്റെ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് സോയിൽ ഹെൽത്ത് കൊടുക്കുന്നു, ഒരു മാസത്തെ ഗ്യാപ്പിൽ ഫ്രൂട്ട് സ്പെഷ്യൽ കൊടുക്കുന്നു. സോയിൽ ഹെൽത്ത് ഒരു പ്രാവശ്യം കൊടുത്താൽ പിന്നെ നമ്മൾ മൂന്ന് പ്രാവശ്യം എന്ത് കൊടുക്കണം? ഫ്രൂട്ട് സ്പെഷ്യൽ കൊടുക്കണം. ശ്രദ്ധിക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതിനുശേഷം വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുന്നു? സോയിൽ ഹെൽത്ത് കൊടുക്കുന്നു, മൂന്ന് പ്രാവശ്യം ഫ്രൂട്ട് സ്പെഷ്യൽ കൊടുക്കുന്നു, ഒരു പ്രാവശ്യം സോയിൽ ഹെൽത്ത് കൊടുക്കുന്നു, മൂന്ന് പ്രാവശ്യം ഫ്രൂട്ട് സ്പെഷ്യൽ കൊടുക്കുന്നു.
അപ്പൊ തെങ്ങിന് ഇത് അടിയിലിട്ട് കൊടുക്കല്ലോ.
ആ അത് അത് പറഞ്ഞു തരാൻ പോണു, പറഞ്ഞില്ലല്ലോ. അപ്പൊ സിമ്പിൾ, ചെറിയ തെങ്ങും തൈയാണെങ്കിൽ നമുക്ക് ഫ്രൂട്ട് സ്പെഷ്യൽ എന്ത് ചെയ്യാം?
സ്പ്രേ ചെയ്യും.
സ്പ്രേ കൊടുക്കാം. വലിയ തെങ്ങിന് Not possible.
അടിയിൽ.
Spray ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കൂടുതലൊന്നും വേണ്ട. ഒരു തെങ്ങിനെ സംബന്ധിച്ച് വെറും രണ്ട് ഗ്രാം, അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം എന്ന രീതിയിൽ ഓലയിൽ സ്പ്രേ ചെയ്യാൻ പോസിബിൾ ആണെങ്കിൽ അത് മതി. വലിയ തെങ്ങിനാണെങ്കിൽ അഞ്ച് ഗ്രാം മതി ഒരു ഒരു എന്താ പറയാ ഒരു ലിറ്റർ വെള്ളത്തിൽ. പക്ഷേ പ്രശ്നം എന്താണ്, വലിയ തെങ്ങിനൊന്നും സ്പ്രേയിങ് സാധ്യമല്ല. അപ്പൊ സോയിൽ ഹെൽത്തിന് ഒന്നും നോക്കണ്ട, തെങ്ങിന്റെ മുകളിലിടുന്നു, വെള്ളം ഒഴിക്കുന്നു, അല്ലെങ്കിൽ വെള്ളം കലക്കി ഒഴിച്ചു കൊടുക്കുന്നു, ഒരു പ്രശ്നമില്ല, സിമ്പിളാണ് ആപ്ലിക്കേഷൻ. എന്നാൽ ഫ്രൂട്ട് സ്പെഷ്യൽ അങ്ങനെയല്ല കൊടുക്കേണ്ടത്. തെങ്ങിന് ചെറിയൊരു തടമെടുക്കുക അല്ലേ? തടം എന്ന് വെച്ചാൽ ഒന്നര അടി വിസ്താരമുള്ള ചെറിയ, അവിടെ തടം ശ്രദ്ധിക്കണം, ചെറുതായിട്ട് തെങ്ങിന്റെ വേര് കാണണം.
ഇനി ഒരുപക്ഷെ നമുക്ക് തെങ്ങിന്റെ വേരിലേക്ക് ഡയറക്റ്റ് കൊടുക്കാനുള്ള ആപ്ലിക്കേഷൻ ചിലർ ഇങ്ങനെ ചെയ്യാറുണ്ടല്ലേ, ആ, കുപ്പിയിലോ പ്ലാസ്റ്റിക്കിലോ ഒക്കെ അങ്ങനെ കൊടുക്കാൻ സാധിക്കുമല്ലോ, ഏറ്റവും നല്ലത്. അങ്ങനെയാണെങ്കിൽ ഒരു അല്പം കുറഞ്ഞാലും കുഴപ്പമില്ല. അല്ലാത്ത അവസ്ഥയിൽ കുറച്ച് വേസ്റ്റ് ആവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരു തെങ്ങിന്, വലിയ തെങ്ങാണെങ്കിൽ ഇരുപത് ഗ്രാമാണ് സോയിലെടുത്ത് പറഞ്ഞത്. ഇതും ഏകദേശം ഇരുപത് ഗ്രാം തന്നെ വേണ്ടി വരും. ക്ലിയർ ആയോ? മണ്ണിലാണ് നമ്മൾ കലക്കി ഒഴിക്കുന്നതെങ്കിൽ. പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ ചോദിക്കാം. ക്ലിയർ ആയോ സർ?
സോയിൽ ഹെൽത്ത് ഉപയോഗിച്ച് ഗ്യാപ്പ്.
എന്താ?